അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ ഖുർആൻ തദ്രീബ് തിലാവ ഹിഫ്ള് പരീക്ഷാ പേപ്പറാണ്. ഒന്ന്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, ഗുലിബത്തി റൂം. ഇതിൽ തഫ്ഹീമുർ റാ, തർഖീഖുർ റാ ഏതാണോ ശരി അതിൽ അവിടെ ടിക്ക് ചെയ്യുക, ശരി അടയാളപ്പെടുത്തുക. ഗുലിബത്തി റൂം എന്നതിലെ റാ ലമ്മുള്ള റാ ആണ്. റാഇന് ലമ്മോ ഫത്ഹോ വന്നാൽ തഫ്ഹീമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം തഫ്ഹീമുർ റാ. രണ്ട്, യുബ്ലിസുൽ മുജിരിമൂൻ. അവിടെ തഫ്ഹീമുർ റാ, തർഖീഖുർ റാ ഇതിലേതാണ് ശരി? മുജിരിമൂൻ എന്നതിലെ റാഇന് കസറാണുള്ളത്. റാഇന് കസർ വന്നാൽ തർക്കീഖാണ്. അതുകൊണ്ട് തർക്കീഖുർ റാ അതാണ് ശരി. മൂന്ന്, അഅദ്ദല്ലാഹു ലഹും. തഫ്ഹീമു ലാമി ലഫ്ദിൽ ജലാല, തർക്കീഖു ലാമി ലഫ്ദിൽ ജലാല. ലാമു ലഫ്ദിൽ ജലാല എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ന പേരിലുള്ള ലാമാണ് ലാമു ലഫ്ദിൽ ജലാല. അതിന് ഇവിടെ തഫ്ഹീമാണോ തർക്കീഖാണോ എന്നാണ് നോക്കേണ്ടത്. അഅദ്ദല്ലാഹു, അവിടെയുള്ള അള്ളാ എന്നുള്ള ആ ലാമ്, ശബ്ദമുള്ള ലാമ്, അതിന് മുമ്പ് ഫത്ഹാണ് വന്നത്. അതിന് മുമ്പ് ഫത്ഹ ലമ്മോ വന്നാൽ തഫ്ഹീമാണ്, കസർ വന്നാൽ തർക്കീഖാണ്. അപ്പോൾ തഫ്ഹീമു ലാമി ലഫ്ദിൽ ജലാല എന്നതാണ് ശരി. നാല്, വകഫ ബില്ലാഹി. അള്ളാഹ് എന്നതിലെ ആ ലാമിന് മുമ്പ് ബിയുടെ കസറാണുള്ളത്, ബില്ലാഹി. അതുകൊണ്ട് തന്നെ അവിടെ തർക്കീഖി ലാമി ലഫ്ദിൽ ജലാല എന്നതാണ് ശരി. അഞ്ച്, വമാ സാദഹും ഇല്ലാ ഈമാനം വ തസ്ലീമ. സാക്കിനായ മീമിൻ്റെ ഇഖ്ഫാ, സാക്കിനായ മീമിൻ്റെ ഇൽഹാർ. ഇവിടെ മീമുള്ളത് സാദഹും, അവിടെയാണ് അവസാനം മീമുള്ളത്. അതിന് ശേഷം ഇല്ല എന്നതിലെ ഇ ഹംസയാണ്. സാക്കിനായ മീമിന് ശേഷം ബാ മീമ് അല്ലാത്ത ഏത് അക്ഷരം വന്നാലും അവിടെ ഇൽഹാറാണ് നിയമം. അതുകൊണ്ട് ഇവിടുത്തെ ശരി ഉത്തരം സാക്കിനായ മീമിൻ്റെ ഇൽഹാർ. രണ്ട്, അക്ഷരങ്ങൾ എഴുതാം. വമൻ യഖ്നുത് മീൻ കുന്ന ലില്ലാഹി വ റസൂലിഹി. ഇതിലെ ഹുറൂഫുൽ കൽക്കലത്താണ് എഴുതേണ്ടത്. ഹുറൂഫുൽ കൽക്കലത്ത് നമുക്കറിയാം, ഖുതുബ് ജദ്, ഖാ, ത്വാ, ബാ, ജീമ്, ദാല്. ഇതിൽ നിന്ന് ഇതിൽ ഏതക്ഷരമാണോ വന്നത് അതെടുത്ത് എഴുതുക. വമൻ യഖ്നുത്ത് മീൻ കുന്ന ലില്ലാഹി വ റസൂലിഹി. ഇതിൽ യഖ്നുത്ത് എന്നുള്ളിടത്തുള്ള ഖാഫാണ്, ആ കള്ളിയിൽ ഖാഫാണ് എഴുതേണ്ടത്. രണ്ട്, വയുതഹിറക്കും തത്ഹീറ. ഇതിൽ നിന്നും ഹുറൂഫുൽ കൽക്കലത്താണ് എഴുതേണ്ടത്. വയുതഹിറക്കും തത്ഹീറ. ഖുതുബ് ജദ് എന്നതിൽ നിന്ന് ത്വാ എന്ന അക്ഷരമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ ത്വാ എന്ന അക്ഷരമാണ് കളിയിലേക്ക് എടുത്ത് എഴുതേണ്ടത്. മൂന്ന്, മീസാഖൻ ഖലീല. ഹുറൂഫുൽ ഇസ്തിഅല ആണ് ഇതിൽ നിന്ന് എഴുതേണ്ടത്. ഹുസ്വ ഖിൽ എന്നുള്ള ഏഴ് അക്ഷരങ്ങളാണ്. ഇവിടെ മീസാഖൻ എന്നതിലെ ഖാഫ് ഇസ്തിഅലാൻ്റെ അക്ഷരമാണ്, അതുകൊണ്ട് ഖാഫ് എഴുതുക. ഖലീലൻ അതിലെ ഗൈന് അവസാനം ലാ. ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങൾ, ഖാഫ്, ഗൈന്, ലാ, മൂന്ന് അക്ഷരങ്ങൾ ഇവിടെ കള്ളിയിലേക്ക് എടുത്ത് എഴുതുക. ഓരോ അക്ഷരം ശരിയായാലും അവിടെ രണ്ട് മാർക്ക് വീതമാണ് ഇതിൽ ചോദ്യത്തിന് മാർക്കുള്ളത്. അടുത്തത് ഖുർആൻ ഓതാനുള്ളത് സൂറത്തുൽ അഹ്സാബിൽ ഒമ്പതാമത്തെ ആയത്താണ്, യാ അയ്യുഹ മുതൽ ബഷീറ വരെ. മാർക്കിൻ്റെ മാനദണ്ഡം അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം പതിനെട്ട് മാർക്കാണ്. അക്ഷരങ്ങൾ കൃത്യമായി മഖ്റജിൽ നിന്ന് ഉച്ചരിക്കുക, തപ്പിപ്പിടുത്തമില്ലാതെ നല്ല ഒഴുക്കോടുകൂടി ഓതുക, എന്നാൽ പതിനെട്ട് മാർക്ക് ഉണ്ടാവും.
രണ്ട്, ജലാലത്തിൻ്റെ ഇസ്മിലെ ലാമിനെ തഫ്ഖീമാക്കിയതിന് ഓതുന്ന ഭാഗത്ത് ജലാലത്തിൻ്റെ ഇസ്മിൻ്റെ ലാമ് വരുമ്പോൾ, അള്ളാഹ് എന്ന പേര് വരുമ്പോൾ അതിന് മുമ്പ് ഫതഹോ ലമ്മോ വന്നാൽ തഫ്ഖീമാക്കി അഅദ്ദല്ലാഹു പോലെ ഓതണം. അത് കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാർക്കാണ്. മൂന്ന്, അസ്ലിയായ മദ്ദിന് മൂന്ന് മാർക്കാണ്. അസ്ലിയായ മദ് ഏതൊക്കെയാണെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഫതഹിന് നീട്ടാൻ അലിഫ്, കസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. ആ അസ്ലിയായ മദ്ദുകൾ അഥവാ അസ്ലിയായ മദ്ദാവുമ്പോൾ സാധാരണഗതിയിലുള്ള നീട്ടാനുള്ളതാണ് അസ്ലിയായ മദ് എന്ന് പറയുന്നത്. ഒരുപാട് നീട്ടാനും പാടില്ല, തീരെ നീട്ടാതിരിക്കാനും പാടില്ല. കാല, കീല, കൂലു പോലെ നീട്ടിയാൽ അത് മൂന്ന് മാർക്ക്. നാല്, റായിനെ തഫ്ഹീമാക്കിയതിന് മൂന്ന് മാർക്കാണ്. റായിന് ഫതഹോ ലമ്മോ വന്നാൽ റ റു നാവ് തടിപ്പിച്ച് അണ്ണാക്കിലേക്ക് ഉയർത്തി വായ നിറച്ച് ഉച്ചരിക്കണം. അതാണ് തഫ്ഹീമാക്കുക. അതിന് മൂന്ന് മാർക്ക്. അഞ്ച്, റായിനെ തർക്കീക്കാക്കിയതിന് മൂന്ന് മാർക്കാണ്. റായിനെ നേരത്തെ പറഞ്ഞതുപോലെ അണ്ണാക്കിലേക്ക് ഉയർത്തൽ വരാതെ നേരിയ ശബ്ദത്തിൽ റി ആ രീതിയിൽ ഉച്ചരിച്ചാൽ അതിന് മൂന്ന് മാർക്കാണ്. തഹ്ഫീദുൽ ഖുർആൻ ഹിഫ്ലു ഓതാനുള്ളത് സൂറത്തുൽ ഗാഷിയ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകൾ, അതിന് ഇരുപത് മാർക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുജൂഹുൻ യൗമഇദിൻ നാഇമ ലിസഅയിഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ ജാരിയ. രണ്ട്, സൂറത്തു ഷംസ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകൾ ഇരുപത് മാർക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദ്ദബത് സമൂദു ബിതഗ്വാഹാ ഇദിൻ ബഅസ അഷ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ വലാ യഖാഫു ഉഖ്ബാഹാ. മൂന്ന്, റബ്ബന ലാ തുസിഗ് മുതൽ അൻതൽ വഹാബ് വരെയുള്ള ദുആ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഈ ദുആഇന് പത്ത് മാർക്ക്. ഈ രീതിയിലാണ് നാലാം ക്ലാസ്സിൻ്റെ തദ്രീബു തിലാവ ചോദ്യം വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.